ഇവിടെ നിന്ന് അങ്ങോട്ട് 2.5 മിനിറ്റ് നിങ്ങൾ കാണാൻ പോകുന്നത് ഞങ്ങളുടെ 1.5 ദിവസം നീണ്ട നാട്ടിലേക്കുള്ള യാത്രയാണ് കേട്ടോ. വെളുപ്പിന് 4 മണിക്ക് എഴുന്നേറ്റ് വാട്ടർഫോർഡിനോട് യാത്ര പറഞ്ഞ് 2.5 മണിക്കൂർ ട്രാവൽ ചെയ്ത് നേരെ ഡബ്ലിൻ എയർപോർട്ട്. മോർണിംഗ് 10:35 ആയിരുന്നു ഡിപ്പാച്ചർ ടൈം. അതുകൊണ്ട് തന്നെ ഒന്നും കഴിച്ചിട്ടില്ല, ഒരു ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. കാലാട്ടി പാട്ടും പാടി ഐഷു ചിൽ മൂഡിലാണ്. പല ഫ്ലൈറ്റുകൾ വന്നും പോയി നിന്നു. ഞങ്ങളുടെ ഫ്ലൈറ്റ് അവസാനം ഇതാ എത്തി.
ഇവിടുന്ന് ഇനി യാത്ര ഇസ്താംബുളിലാണ്. ഇവിടെ നിന്നൊരു 4.5 മണിക്കൂർ യാത്രയാണ് ഇസ്താംബുളിലോട്ട് കേട്ടോ. അപ്പോൾ ഒരു സിനിമയൊക്കെ കണ്ടങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചപ്പോഴേക്കും നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എത്തിയിട്ടുണ്ട്. ഇതായി കാണുന്നതാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. നല്ല ഫുഡായിരുന്നു കേട്ടോ. അത് കഴിച്ചു കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഇസ്താംബുളിലോട്ട് ഫ്ലൈറ്റ് ലാൻഡായി. ഇത് വലിയ മടുപ്പില്ലാത്തൊരു ഫ്ലൈറ്റ് ആയതുകൊണ്ട് യാത്ര സുഖമായിരുന്നു. ഇനി ഒരു 3 മണിക്കൂർ നമുക്കിവിടെ വെയിറ്റിംഗ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അടുത്ത ഫ്ലൈറ്റ് മുംബൈയിലോട്ട്. ഇസ്താംബുൾ എയർപോർട്ട് കാണാൻ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. കൂടാതെ ഐഷു നടന്നു തുടങ്ങിയപ്പോൾ മുതൽ നമ്മുടെ അവിടെ ഫ്ലാറ്റിൽ തന്നെയാണ്. അതുകൊണ്ട് പുറത്തധികം ഒന്നും പോകാൻ പറ്റിയിട്ടില്ല. അതിന്റെ സന്തോഷം ഐഷുവിന് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. എന്തായാലും അവിടെ ആകെ ചുറ്റിക്കറങ്ങി കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അടുത്ത ഫ്ലൈറ്റിനുള്ള സമയമായി. ബോർഡിംഗ് കഴിഞ്ഞു. ഗേറ്റിനകത്ത് നമ്മൾ ഫ്ലൈറ്റും കാത്ത് വീണ്ടും ഇരിപ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇൻഡിഗോ തന്നെയാണ് ഇസ്താംബുളിൽ നിന്ന് നേരെ മുംബൈയിലോട്ടുള്ളത്. ഈ കാണുന്നതാണ് ഇൻഡിഗോ ഫ്ലൈറ്റ്. ഇനി നമ്മൾ നേരെ ഫ്ലൈറ്റിലോട്ടാണ് പോകുന്നത്. ഇവിടുന്ന് മുംബൈയിലോട്ട് ഏകദേശം 6 മണിക്കൂർ ട്രാവലിംഗ് ടൈമുണ്ട് കേട്ടോ. സന്ധ്യയായി. ഫ്ലൈറ്റിനുള്ളിൽ മൊത്തത്തിൽ ഇരുട്ടായി. നല്ല ഉറങ്ങാനുള്ളൊരു അറ്റ്മോസ്ഫിയറായി. നല്ലൊരു ഉറക്കം ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴേക്കും നമ്മൾ മുംബൈ നഗരത്തിന്റെ മുകളിലൂടെ പറന്നുകൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. നേരെ മുംബൈ എയർപോർട്ടിലോട്ട് ഫ്ലൈറ്റ് ലാൻഡാവുന്നു. അവിടെ നിന്ന് പുറത്തോട്ട് ലഗേജ് എടുക്കാനുള്ള പോക്കാണ് കേട്ടോ. ഐഷു ഹാപ്പിയാണ്. കുറേ നേരമായിട്ടുള്ള നടത്തം കാരണം ആൾ മടുത്തു. മുംബൈ എയർപോർട്ടിൽ കാണാൻ ഭംഗിയുള്ള കുറേ ഇതുപോലുള്ള ചിത്രപ്പണികൾ നമ്മളവിടെ കണ്ടു. അത് കഴിഞ്ഞ് നമ്മുടെ ലഗേജ് എടുത്തു. നേരെ ഇനി ഡൊമസ്റ്റിക് എയർപോർട്ടിലാണ് പോകുന്നത്. നാട്ടിലെത്തിയപാടെ നമുക്ക് ആദ്യം കഴിക്കാൻ തോന്നിയത് നല്ല വടയും ചായയും ദോശയൊക്കെ ആയിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. അത് കഴിച്ചു. അടുത്തത് ഇനി നമുക്ക് പോകാനുള്ളത് തിരുവനന്തപുരം എയർപോർട്ടിലാണ്. അങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ അവസാനം
തിരുവനന്തപുരം എയർപോർട്ടിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ചൂടാണ് ഞങ്ങളെ സ്വാഗതം ചെയ്തത് നാട്ടിലോട്ട്. ഞങ്ങളെ ഇങ്ങോട്ട് സന്തോഷത്തോടു കൂടി കൊണ്ടുവന്ന ഈ ഒരു ഫ്ലൈറ്റ് വീണ്ടും നിൽക്കുവാണ്, പലരുടെയും സങ്കടങ്ങൾ പേറി തിരിച്ചു പോകാനായിട്ട്.